ഇത്രയും 5 പവനുള്ള മാല ഞാൻ പുറത്തല്ല ഇട്ടിരുന്നത്, അകത്ത് തന്നെയായിരുന്നു. എങ്കിൽ തന്നെ ഇത് പറിച്ചതായിട്ടോ തൊട്ടതായിട്ടോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അമ്മയുടെ അനുഗ്രഹം. ഞാൻ പറഞ്ഞു, ഈ മലയാലപ്പുഴ അമ്മയ്ക്ക് സത്യമുണ്ട്, എൻ്റെ കയ്യിൽ എൻ്റെ സാധനം കിട്ടും, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, എൻ്റെ മലയാലപ്പുഴ അമ്മ എൻ്റെ കയ്യിൽ കൊണ്ട് തരും, അതെനിക്ക് നല്ല ഉറപ്പാണ് എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് വിഷമിച്ച് ചങ്ക തല്ലിയേ ചെയ്യാൻ പോയത്. എനിക്ക് അതിനൊക്കെ സങ്കടം. 5 പവൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ് രക്തം വെള്ളമാക്കി ഉണ്ടാക്കിയതാടി മുതലെന്ന് എന്നെ ഭർത്താവ് പിന്നെ പറഞ്ഞേച്ച്. 1-ാം തീയതി നാളെന്ന് രാവിലെ 8:30-ക്ക് അമ്പലത്തിൽ വന്നത്. 8:30-ക്ക് ഞങ്ങൾ സാമാന്യം തിരക്കുണ്ടായിരുന്നു. അന്ന് അവിടെ നേരം അവിടെ പൂജ സമയമായിരുന്നു. ഞാൻ ആ പൂജ സമയത്ത് ഞാനും മോളും കൂടെ അവിടെ നിന്ന്, ഞങ്ങൾ മോളും കുറച്ച് പുറകിലായിരുന്നു, ഞാൻ കുറച്ച് മുമ്പിലുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു പൂജ സമയത്ത് അത് നട തുറന്നപ്പോൾ നല്ല തള്ളുണ്ടായിരുന്നു. തള്ളി വലിയ തള്ളെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല സാമാന്യം തള്ളുണ്ടായിരുന്നു. ആ തള്ളു സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് എൻ്റെ കയ്യിൽ തോളെ ബാഗ് ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ല എൻ്റെ കയ്യിൽ നിന്ന് ഇത് എങ്ങനെ പോയതാണെന്നോ എൻ്റെ ശരീരത്തൊന്ന് തൊടുവായിട്ട് എനിക്കൊന്ന് ഒരനക്കം ഒന്നും എനിക്ക് തോന്നിയില്ല. അവർ നമ്മളെ ശ്രദ്ധിക്കുന്നില്ലല്ലോ, അമ്പലത്തിൽ വന്ന ആൾക്കാരെ വിചാരിച്ചത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ പുറത്ത് 9:30 കഴിഞ്ഞപ്പം അവരെ 9:05 ഇത് ഇവർ പറിച്ചുകൊണ്ട് ഇവർ പുറത്ത് ചാടി. നമ്മൾ ഇറങ്ങി തൊഴുതെല്ലാം കഴിഞ്ഞ് 9:30 വണ്ടിയെ കയറാനെ കൊണ്ട് സ്കൂട്ടറിലാണ് വന്നത് മോളുടെ കൂടെ. അപ്പോൾ മോള് ബസ് ആൽത്തറയുടെ മുമ്പിൽ വന്ന് സ്കൂട്ടറിൽ കയറാൻ അമ്മയുടെ മാല എന്തിയെന്ന് ചോദിച്ചപ്പോഴാണ് അറിയുന്നത്. അന്നേരം ഞാൻ കഴുത്തേ പറഞ്ഞു, എവിടുന്ന് എപ്പോഴാണ് പോയെന്ന് പറയാം. അപ്പം ഞങ്ങൾ ഉടനെ വീട്ടിൽ വിളിച്ച് ചോദിച്ചു, വീട്ടിലെങ്ങാനും എടുക്കാൻ മറന്നതോ വല്ലോ അന്ന് അവിടെ എല്ലാം ഇല്ലെന്ന് പറഞ്ഞ്. ഉടൻ തന്നെ ഞങ്ങൾ എൻ്റെ ആ ഓഫീസിൽ പോയി, അവിടെ ദേവസ്വൻ്റെ ഓഫീസിൽ നിന്ന് ഉടൻ തന്നെ അവർ ചോദിച്ചു വീട്ടിലുണ്ടോ നോക്കിയിട്ടെന്ന് പറഞ്ഞു.
ദേവസ്വത്തിൻ്റെ
ഞങ്ങൾ പറഞ്ഞില്ല വീട്ടിലില്ല. ഉടൻ തന്നെ നോക്കിയപ്പോൾ അമ്പലത്തിൽ കയറിയപ്പോൾ എൻ്റെ കഴുത്തേ മാലയുണ്ടോ. അപ്പോൾ ഇവർ ഈ പെണ്ണുങ്ങൾ മൂന്നെണ്ണം ഞാൻ കയറിയപ്പോൾ മുതലേ എൻ്റെ വലത്ത് ചുറ്റും ഉണ്ടായിരുന്നു.
കയറിയ സമയത്ത് തൊട്ടേ ഉണ്ടോ?
കയറിയ സമയത്ത് മൊത്തം CCTV കണ്ടു. ഒരു മൂന്ന് എന്നെ വളയം ചെയ്തിരിക്കുമായിരുന്നു. അപ്പം നമ്മളങ്ങനെ ശ്രദ്ധിക്കത്തില്ലല്ലോ. ഞാൻ ആൾക്കാർ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം വട്ടത്തിൽ ഒന്നിച്ചല്ലേ നമ്മളങ്ങോട്ട് തൊഴാൻ കയറുന്നത്. ഒരു വശത്തൂടെ മാത്രം അതുവഴിയിൽ പോയി, ഇപ്പുറത്തെ വശത്തെ കയറ് കെട്ടിയേക്കുമായിരുന്നു. അതുകൊണ്ട് ശ്രീകോവിലിൻ്റെ ഇറമ്പിൽ തന്നെ
അകത്ത് വെച്ചിട്ടാണ് സംഭവം നടക്കുന്നത്.
അകത്ത് ആ കിടാവിളക്കും ഒക്കെ കഴിഞ്ഞ് ദീപാരാധന സമയത്ത് പെട്ടെന്ന് ദേവിയെ തൊഴാനെ കൊണ്ട് എല്ലാവരും ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നെന്ന് എനിക്ക് തോന്നി. ഞാൻ ഓർക്കും എൻ്റെ ഇത്രയും 5 പവനുള്ള മാല ഞാൻ പുറത്തല്ല ഇട്ടിരുന്നത്, അകത്ത് തന്നെയായിരുന്നു. എങ്കിൽ തന്നെ ഇത് പറിച്ചതായിട്ടോ തൊട്ടതായിട്ടോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഒരു തലമുടി കുരുങ്ങായിട്ട് ഒന്നും അറിയത്തില്ല. വലിച്ചെടുത്ത് ഒന്നും എനിക്കൊന്നും അറിയാൻ പറ്റിയില്ല. ഞാൻ ഒന്നും അറിഞ്ഞില്ലെന്നുള്ളതാണ്. എൻ്റെ കുഞ്ഞുണ്ടായിരുന്നു, അവരെൻ്റെ കൂടെ ഒരു 2-3 കുറച്ച് പേർക്ക് പുറകിലായിരുന്നു.
അവരൊക്കെ ഇവിടെ പുറകിലായിരുന്നു,
അപ്പം ഞാൻ ഇച്ചിരി മുമ്പിലുമായിരുന്നു.
കണ്ടിട്ടില്ല.
നമ്മൾ ആ അമ്പലത്തിൽ വരുന്ന അങ്ങനെ ആരും നമ്മളെ ശ്രദ്ധിക്കത്തില്ലല്ലോ. അവിടെ പൂജ സമയമായിരുന്നു, നട തുറന്ന് തൊഴാനുള്ള ഇതിലെല്ലാവരും നിന്നു. എൻ്റെ തോളെ ബാഗും ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിലൊരു കുപ്പി പാലും ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഈ ബാഗിനകത്ത് പൈസ ഉണ്ട്. ഞാൻ അപ്പോൾ ആ ബാഗിലായിരുന്നു എൻ്റെ ശ്രദ്ധ മൊത്തം. ഈ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇവരുടെ ഇങ്ങനെ ഇങ്ങനെ കൈ പൊക്കുന്നതായിട്ടാണ് ഇവർ കാണിക്കുന്നത്. 3 ട്രിപ്പ് ഇവരല്ല, മറ്റേ വേറെ എഴുതിയ ഒരു വലിയ പുള്ളി തിരുവനന്തപുരത്തുണ്ടെന്ന് പറഞ്ഞു. ആ പുള്ളി ഇങ്ങനെ കൈ പൊക്കുന്നു. അപ്പോൾ സി സാർ ചോദിക്കുകയും ചെയ്തു, ഇവരെന്തിനാ ഈ കൈ പൊക്കുന്നത്, കൈ മൊബൈലും ഇല്ല. അപ്പോൾ ഇവളാണ് ആ പുള്ളിയാണ് കട്ട് ചെയ്തെടുത്തതാണ്, അല്ല വലിച്ചു പറിച്ചതല്ല, വലിച്ചു പറിക്കാൻ പറ്റത്തില്ല, വലിയ മാലയാണ്. അപ്പം ഞാൻ ഓർക്കുക, അതിൻ്റെ ഒരു കിലുക്കം പോലും ഞാൻ കേട്ടില്ല. താലിയുണ്ട്, അതിൻ്റെ കൂടെ ലോക്കറ്റും ഉണ്ട്, ഒരു കിലുക്കം പോലും ഞാൻ കേട്ടില്ല. പിന്നെ ഞാൻ ഓർത്ത് എനിക്ക് വല്ല അറ്റാക്ക് വല്ല വീണ് പോകുന്നു തന്നെയല്ല, എനിക്ക് പ്രഷറും ഒക്കെ ഉണ്ട്, എനിക്ക് അങ്ങ് എന്തൊക്കെ അന്നേരത്തെ എൻ്റെ അവസ്ഥയെന്ന് എനിക്ക് ആരോടും പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. ഞാൻ ഓർത്ത് എനിക്ക് വല്ല അറ്റാക്ക് വല്ലതും വന്ന് പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതുകൊണ്ട് ഒത്തിരി കരഞ്ഞുകൊണ്ടായിരിക്കും എനിക്കതിൽ നിന്നൊരു ഇച്ചിരി. പിന്നെ ഞാനും മോളും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇവർ ഇവിടുത്തെ നേരം തന്നെ അവിടുത്തെ പോലീസും അവിടുത്തെ ദേവസ്വം ബോർഡുകാർ ഉടൻ തന്നെ ഇവിടെ അറിയിച്ചു. അന്നേരം തന്നെ ഇവർ വന്നു. പിന്നെ അന്നേരം തന്നെ എല്ലാം വന്ന് അത് 12:30 വരെ സാർമാരെല്ലാം നോക്കി എല്ലാം റെഡിയാക്കി അവർ ബസ്സിൽ കയറുന്ന ഭാഗം വരെ കണ്ടേച്ചാണ് ഞങ്ങൾ പോയത്.
CCTVയിലുണ്ടോ ബസ്സിൽ കയറുന്നത്?
എല്ലാം ബസ്സിൽ കയറി അവിടെ മേളത്തെ ജംഗ്ഷനിലെ പുറകിലത്തെ വാതിലില്ല അവർ വന്ന് കയറുന്നത്. അവിടുത്തെ ബസ്സിൽ കയറുന്നവരെ CCTV കണ്ടേച്ചാണ് ഞങ്ങൾ പോയത്. പിന്നെ അയ്യോ, ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്ക് ഒരു കമ്മൽ പോയാൽ നമുക്ക് പ്രയാസപ്പെടേണ്ടേ ഇല്ലയോ. ഞാൻ അന്നേരം പറഞ്ഞു, മലയാലപ്പുഴമ്മയുടെ മുന്നിൽ വെച്ച് എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ മലയാലപ്പുഴമ്മയുടെ അടുത്ത് വരുന്നത്, എൻ്റെ സാധനം ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും അത് കിട്ടും. ഞാൻ അവിടെ പറഞ്ഞാൽ ഞാൻ എൻ്റെ മാല ഇല്ലാതെ ഞാൻ ഇനിയും വരുമ്പോൾ എൻ്റെ കഴുത്തെ മാല ഇട്ടുകൊണ്ട് ഞാൻ അമ്മയുടെ മുന്നേ വരത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ ഞാൻ പോയത്. അതുപോലെ ഞാൻ സങ്കടപ്പെട്ടു. എന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞുനാൾ മുതലേ ഇവിടെ അമ്പലത്തിൽ വരുന്നതാണ്. അവിടെ വെച്ച് ഇങ്ങനൊരു പ്രതീക്ഷ ഇവിടെ വെച്ച് പോവും എന്നെനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ മലയാലപ്പുഴ അമ്മയ്ക്ക് സത്യമുണ്ട്, എൻ്റെ കയ്യിൽ എൻ്റെ സാധനം കിട്ടും, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, എൻ്റെ മലയാലപ്പുഴ അമ്മ എൻ്റെ കയ്യിൽ കൊണ്ട് തരും, അതെനിക്ക് നല്ല ഉറപ്പാണ് എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് വിഷമിച്ച് ചങ്ക തല്ലിയേ ചെയ്യാൻ പോയത്. എനിക്കതിനൊക്കെ സങ്കടമായിരുന്നു. 5 പവൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞ് രക്തം വെള്ളമാക്കി ഉണ്ടാക്കിയതാടി മുതലെന്ന് എന്നെ ഭർത്താവ് പിന്നെ പറഞ്ഞേച്ച് KSRTC ഡ്രൈവറായിരുന്നു, പെൻഷൻ പറ്റിയ. അന്നേരം ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നുവെച്ചാൽ ആ മനുഷ്യൻ പറയും, അവരെന്നല്ല വേറെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ പറയത്തുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ ആരുടെയും പിടിച്ചു പറിച്ച് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് രക്തം വെള്ളമാക്കി ഉണ്ടാക്കിയ മുതൽ, അപ്പം അതങ്ങനൊന്നും പോകത്തില്ല എന്ന് എനിക്കറിയാം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനിയാഴ്ച നാളെ 10 മണിയാകുമ്പോൾ ഞങ്ങൾ അവർ വിളിച്ചു ഞങ്ങളെ. ഇന്ന് 10 മണിയാകുമ്പോൾ വിളിച്ചു. എന്നിട്ട് പറഞ്ഞ കേട്ടില്ലേ, പിച്ചാത്തി കച്ചവടത്തിന് വന്നായിരുന്നു.
ഒരാളോടുണ്ടല്ലേ?
3 പേരായിരുന്നു.
ഒരു വേറെ ജയിലിലാണ് കണ്ട.
അവർ വേറെ ജയിലിലാക്കിയെന്ന് അവർ പറഞ്ഞു ഞങ്ങളോടൊപ്പം. തമിഴ്നാട്ടിൽ ഇട്ടാ പിടിച്ചേ. അവർ നല്ല നല്ല അന്വേഷണം, ഷാഡോ പോലീസ് അന്നേരം തന്നെ ഉണ്ടായിരുന്നല്ലോ. അവർ നല്ല ശക്തമായിട്ട് അന്വേഷണം നടത്തി. എന്നിട്ട് ഞങ്ങൾ പത്തനംതിട്ട താഴെയോട് കൊടുത്ത് SP ഓഫീസിൽ പോയി പറഞ്ഞ്, നമ്മൾ അവരുടെ SP office വീട് അടുത്തായതുകൊണ്ട് SP ഓഫീസിൽ ഞാൻ പോയി പറഞ്ഞ്, സാറേ ഇതുപോലൊക്കെ ആണെന്ന്. അപ്പോൾ അന്നേരം സാറ് പറഞ്ഞ് കേസ് ഊർജിതമായിട്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തന്നെയല്ല, മലയാലപ്പുഴ അമ്പലത്തിൽ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ് ഉണ്ടായിരുന്നത്. ദേവസ്വം ബോർഡുകാർ ഞങ്ങളോട് പറഞ്ഞു, എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ ഇത്ര നല്ല അങ്ങനെ പ്രശ്നം ഉള്ളതായിട്ടൊന്നും.
8:30-ക്കും 9:10-നും ഇടയ്ക്ക് മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ ദർശനത്തിന് ധാരാളം ആളുകളുണ്ടായിരുന്നു. അതിനിടയ്ക്കേക്ക് മൂന്ന് തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേർ കടന്നു വരികയും അതിലെ സുധാ ശശി എന്നു പേരുള്ള ഒരു അമ്മയുടെ, ഏകദേശം 55 വയസ്സ് പ്രായമുള്ള അമ്മയുടെ മാല കട്ട് ചെയ്തെടുക്കുകയും മലയാലപ്പുഴ ക്ഷേത്രത്തിനകത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് യാതൊരു ഇൻഫർമേഷനും ഇല്ല, ആരാണ് മോഷ്ടിച്ചതെന്നുള്ള. ധാരാളം ആളുകളുണ്ടായിരുന്നു. തുടർന്ന് അമ്പലത്തിലെ CCTV വിഷ്വൽസും അത് കണക്ക് ഇവർ പോയേക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഒരു 3-4 ടീമായിട്ട് ചേർന്ന് മലയാലപ്പുഴയിൽ നിന്ന് വന്ന കടന്നുപോയ വാഹനങ്ങൾ, ബസ്സുകൾ, അത് കണക്ക് പത്തനംതിട്ടയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ടൗണിലെ പല കടകളിലെയും സ്ഥാപനങ്ങളുടെയും CCTV visuals, വാഹനങ്ങളുടെ വിഷ്വൽസ്, ഓട്ടോക്കാർ, അങ്ങനെ തുടർന്ന് ഈ ടൗണുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മലയാലപ്പുഴ പത്തനംതിട്ട ടൗണുമായിട്ട് ബന്ധപ്പെട്ട ആൾമോസ്റ്റ് എല്ലാ വാഹനങ്ങളും തന്നെ പോലീസിൻ്റെ ടീം പരിശോധിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമുള്ള സ്പെഷ്യൽ ടീമാണ്. ടീമിലെ അംഗങ്ങൾ ഓരോരുത്തരും കഴിഞ്ഞ 4-5 ദിവസം ഇതിൻ്റെ പുറകെ കൃത്യമായിട്ട് അന്വേഷണം നടത്തിയതിൻ്റെ ഫലമായിട്ട് ഇതിലെ പ്രതികളായിട്ട് നമുക്ക് വ്യക്തമായ തെളിവുകളോടുകൂടി CCTV വിഷ്വലോടുകൂടി നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടുപേരെ ഇപ്പം നമ്മൾ നിലവിൽ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ജൂലി, ഈ ജക്കമ്മ രണ്ടുപേരും കോട്ടൂര്, പൊള്ളാച്ചി, കോട്ടൂർ സമീപത്തു നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പ്രോപ്പർട്ടി നമുക്ക് റിക്കവറി ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഒരാളെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു എന്നാണ് അവർ പറയുന്നത്. അത് നമ്മൾ വെരിഫൈ ചെയ്ത് ബാക്കി കണ്ടെത്താനുള്ള നടപടിയെടുക്കും. ഇതിലെ ഒരു പ്രതിയെ മറ്റൊരു കേസിലേക്ക് വഞ്ചിയൂർ സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. രതി എന്നാണ് അവരുടെ പേര്. ഇത് കൂടാതെ ഇവർക്ക് പല സ്ഥലത്ത്, കണ്ണൂർ സിറ്റിയിൽ ഇവർക്ക് കേസുണ്ട്, പത്തനംതിട്ടയിൽ മുമ്പ് 2014 കേസുണ്ടായിരുന്നു, ഏറ്റുമാനൂർ കേസുണ്ട്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്നാച്ചിങ് കേസുകൾ, പ്രത്യേകിച്ചും ഈ ആരാധനാലയങ്ങളിൽ, അമ്പലങ്ങളിൽ, പള്ളികളിൽ ഇറങ്ങുന്ന ആൾ കൂടുന്ന എല്ലാ സ്ഥലത്തും പോയി ഒരു ടീമായിട്ട് ഒരു വലിയൊരു കോക്കസായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. സാധനം മോഷണം ഇവിടെ നടത്തിയിട്ട് അവർ നേരെ അവിടെ റിസീവ് ചെയ്യാൻ ഇവർക്ക് ആളുണ്ട്. സ്വർണം അവിടെ ചെന്ന് അപ്പം തന്നെ അത് കൈമാറുകയും വിൽക്കുകയും ചെയ്യുകയാണ്. പലപ്പോഴും ഇവരെ പിടിക്കുന്ന കേസുകൾ പോലീസ് ഡിറ്റക്ഷൻ നടത്തിയ പാടെ അവരുടെ ലീഗൽ എയ്ഡുണ്ട് ഇവർക്ക്. ആ സപ്പോർട്ട് മെക്കാനിസം ഉപയോഗിച്ച് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് കോമ്പൗണ്ട് ചെയ്യുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. കൃത്യമായിട്ട് അന്വേഷണം ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്. പ്രതികളെ രണ്ടുപേരിപ്പം നമ്മുടെ കസ്റ്റഡിയിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ റിമാൻഡ് ചെയ്യും. അടുത്ത ആളെ വഞ്ചിയൂർ കോടതി റിമാൻഡ് ചെയ്ത ആളെ നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങി തുടർന്ന് നടപടി സ്വീകരിക്കും. പ്രോപ്പർട്ടി റിക്കവറിങ്ങിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
ഈ മലയാലപ്പുഴ ഇവരാദ്യമായിട്ടാണോ വരുന്നത്?
ഇവർ വന്ന് കാണും. എന്നുവെച്ചാൽ ഇവർ കറക്റ്റായിട്ട് ഇവർക്ക് അതിൻ്റെ മോഡസൊക്കെ കൃത്യമായിട്ട് അറിയാം. എവിടെയൊക്കെ 32 ക്യാമറയുണ്ട് മലയാലപ്പുഴ അമ്പലത്തിൽ. ഈ 32 ക്യാമറയിൽ പോലും ആ രണ്ടോ മൂന്നോ ക്യാമറയിൽ മാത്രമാണ് നമുക്ക് ഇവരുടെ ദൃശ്യങ്ങൾ കിട്ടിയത്. ആ കിട്ടിയത് തന്നെ ക്യാമറയിൽ ഇവർ നോക്കുന്നില്ല. വളരെ ഗോപ്യമായ രീതിയിൽ ഒരാൾ, ഒന്നാം പ്രതി രതി മാസ്കൊക്കെ വെച്ചിട്ട് ആണ് വന്നത്. ക്യാമറ ഇവേഡ് ചെയ്ത് പോകുന്ന രീതിയിൽ ക്യാമറ ഓടി മാറുകയാണ്. അപ്പോൾ മുഖം ക്യാമറ വരാതിരിക്കാനുള്ള പ്രത്യേകമായ കരുതലെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത് മുൻകൂട്ടി വന്ന് പ്ലാൻ ചെയ്ത് കൃത്യമായ ലൊക്കേഷൻസൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് വരിക. മുൻപുണ്ടായ കേസുകൾ ഇവർക്ക് പ്രൊഫഷണലാണ്. ഇവർക്ക് ഈ കാര്യത്തിൽ മുൻ ധാരാളം കേസുകളുള്ളവരാണ്. കൃത്യമായിട്ട് അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാം. നമ്മൾ പോലീസ് ഉപയോഗിക്കുന്നൊരു ഭാഷ കെട്ടുക എന്ന് പറയും. 2-3 ആളുകൾ ചേർന്നിട്ട് ഒരാൾ, ഇവർ പലപ്പോഴും ഇവർ തിരഞ്ഞെടുക്കുന്നത് ഹൈറ്റ് കുറഞ്ഞ ആളുകളായിരിക്കും. ഇതിൽ ഒന്നാം പ്രതി നല്ല ഹൈറ്റുള്ള ഒരു ലേഡിയാണ്. അവർ സാരി ഉപയോഗിച്ചിട്ട് കൈ ഇങ്ങനെ പൊക്കി വെക്കും. ഇങ്ങനെ പൊക്കി വെച്ച് അതുപോലെ തന്നെ സാരി കവർ ചെയ്യുക. ഈ ലേഡീസിനെ നമ്മൾ ഏത് വിക്ടിമിനെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്തത് അവരെ ബാക്കിൽ നിന്ന് കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് ഈ സാരിക്കിടയ്ക്കൂടെ ഇവരുടെ രതിയുടെ പുറകിൽ നിന്ന ഈ രണ്ടുപേരിലൊരാൾ അവർ കൈയിട്ട് സ്നാച്ച് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടത്തിൽ സ്നാച്ച് ചെയ്തിട്ട് കട്ടർ വല്ലതും ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ ഈ കെട്ടുക എന്നുള്ളൊരു പ്രയോഗം നടത്തുന്നതുകൊണ്ടാണ് പിന്നിൽ നിൽക്കുന്ന ബാക്കി ആരും ഇത് കാണുന്നത്. അപ്പോൾ വളരെ പ്രൊഫഷണലായ ആണ് ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിത് അമ്പലങ്ങളിലൊക്കെ ദർശനങ്ങളിൽ പള്ളിയിലൊക്കെ പോകുന്ന ആളുകൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്താണ് ഇവരുടെ ഒരു